ഇന്നത്തെ കഥ സി രാധാകൃഷ്ണന്റെ കറുത്തു വെളുത്ത പാറൂട്ടി. ഒരു തറവാട്ടിലെ ആൾക്കാരൊക്കെ വെളുത്തിട്ടാണ്. പക്ഷെ ഒരാൾ മാത്രം, പാറൂട്ടി, അവൾ മാത്രം കറുത്തിട്ടാണ്. അതുകൊണ്ടെന്തായി, വീട്ടിലും നാട്ടിലുള്ള ആർക്കും അവളെ കണ്ടൂടാ. അമ്മിണിയേച്ചിൻ്റെ കല്യാണത്തിന് തറവാട്ട് വീട്ടിലേക്ക് പോയപ്പോൾ അമ്മ അനിയൻ്റെ ഒന്നാം പിറന്നാളിൻ്റെ 1 മണിക്കൂർ നീണ്ട വീഡിയോ കൊണ്ടുവന്നിരുന്നു. അത് കണ്ടപ്പോൾ മുത്തശ്ശി ചോദിച്ചു, എന്താ പാറുക്കുട്ടി അന്ന് എവിടെ ഇല്ലായിരുന്നോ? പക്ഷെ ആ ചോദ്യം ആരും കേട്ടു എന്ന് നടിച്ചില്ല. 4-5 വയസ്സായത് മുതൽ പാറുക്കുട്ടിക്ക് ഏതാണ്ട് കാര്യങ്ങളങ്ങ് മനസ്സിലായി തുടങ്ങി. അവളെ ആർക്കും ഇഷ്ടമല്ല. അതിൻ്റെ കാരണം പാറൂട്ടി വികൃതി കാണിക്കുന്നത് കൊണ്ടല്ല, അവളുടെ മൂത്ത സഹോദരിയും അനിയനും ഒക്കെ വെളുത്തിട്ടാണ്, പാറൂട്ടി മാത്രം കറുത്തിട്ട്. മറ്റുള്ളവരെ പോലെ നമ്മളെ ഇടയിലുള്ള ഒരാളാണ് പാറൂട്ടി എന്ന ചിന്ത ആ വീട്ടിൽ മുത്തശ്ശിക്കും അമ്മയ്ക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെളുപ്പ് എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം തറവാടിൻ്റെ മേന്മയെ കുറിക്കുന്നൊരു പ്രധാന ഘടകമായിരുന്നു. അതുകൊണ്ട് നല്ല നല്ല അവസരങ്ങളിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ പാറൂട്ടിയെ എല്ലാവരും മാറ്റി നിർത്തി. അവളെ ഇങ്ങനെ എല്ലാവരും മാറ്റി നിർത്തുന്നത് മുത്തശ്ശിക്ക് ഇഷ്ടമായിരുന്നില്ല. അപ്പം മുത്തശ്ശി പറഞ്ഞു, ഇതേ വടിവിലും നിറത്തിലും ഒരു വല്യമ്മ ഈ തറവാട്ടിൽ മുമ്പുണ്ടായിരുന്നല്ലോ, പേര് തന്നെ കാളി എന്നായിരുന്നു. പക്ഷേ ആ വല്യമ്മയെക്കുറിച്ച് കേൾക്കാൻ പോലും ആൾക്കാർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് എപ്പോഴും ഈ കാര്യത്തിൽ സങ്കടവും വിഷമവും ഒക്കെയുണ്ട്. അതിഥികൾ വരുമ്പോൾ അമ്മ പാറുക്കുട്ടിയെ പിന്നിൽ നിർത്താൻ ശ്രമിച്ചു. ആളുകൾ കൂടുന്നിടത്ത് ആരും പാറുക്കുട്ടിയെ കൊണ്ടുപോയതുമില്ല. അവൾക്കതിൽ വിഷമമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് തറവാട്ടിൽ ഒരു കല്യാണം വരുന്നത്. ആദ്യമായിട്ടൊരു കല്യാണം വരുന്നതെന്ന് കേട്ടപ്പോൾ പാറുക്കുട്ടിക്ക് വലിയ സന്തോഷമായിരുന്നു. പക്ഷെ എന്തു ചെയ്യാൻ, ബാക്കി കുട്ടികൾ അവളെ കൂട്ടത്തിൽ കൂട്ടുകയോ എന്തിന് കൂടെ ഉറങ്ങാൻ പോലും സമ്മതിക്കുമായിരുന്നില്ല. കല്യാണ ദിവസം പക്ഷെ പാറുക്കുട്ടിക്ക് വല്ലാത്തൊരു ഉത്സവമായി. തൊട്ടടുത്ത നഗരത്തിലെ വലിയ കല്യാണ മണ്ഡപത്തിലായിരുന്നു വിവാഹം. അമ്മയും അച്ഛനും ചേച്ചിയും അനിയനും ഉൾപ്പെടെയുള്ള കുടുംബം നന്നേ നേരത്തെ പോയി. പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെയുള്ള ചമയവും പൂച്ചൂടലും അവിടെയായിരുന്നു. നടക്കാൻ കാര്യമായി ശേഷിക്കുറവുള്ള കുഞ്ഞമ്മ, മുത്തശ്ശിയും ഏതാനും ജോലിക്കാരും മാത്രമേ വീട്ടിൽ ശേഷിച്ചിരുന്നുള്ളൂ. 3 നിലയുള്ള വലിയ വീട്, പരന്ന തൊടി, 2 സർപ്പക്കാവുകൾ, പത്തായപ്പുര, ചുറ്റുപാടും വയലിന്റെ പച്ച.
അടുക്കളയിൽ സഹായത്തിന് നിൽക്കുന്ന മാലതി ചേച്ചിയെയാണ് അമ്മ പാറുക്കുട്ടിയുടെ ചുമതല ഏൽപ്പിച്ചത്. പാറുക്കുട്ടിക്ക് പ്രതീക്ഷിക്കാതെ കൂട്ടിനൊരാളെ കിട്ടി. മാലതി ചേച്ചിയുടെ 7 വയസ്സായ മകൾ മാളു. അവിടെ പറയാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം മാളുവും കറുത്തിട്ടാണ് എന്നതാണ്. പാറുക്കുട്ടിക്ക് മാളുവിനെ വലിയ ഇഷ്ടമായി, തിരിച്ച് മാളുവിനും. കാറുകളിലൊക്കെ കല്യാണത്തിനുള്ള ആൾക്കാർ പോയി പോയി തുടങ്ങിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മാളുവിൻ്റെ പ്രകൃതം മാറി. അത്ര നേരം വരെ മിണ്ടാ പൂച്ചയായിരുന്ന മാളു പെട്ടെന്ന് പുതിയ ജീവൻ വച്ചതുപോലെയായി. അവരെ സംബന്ധിച്ചതൊരു ഉത്സവമായി. കാരണം ആരെയും കൂസാതെ വീട്ടിൻ്റെ അകത്തോ പുറത്തോ എവിടെയും പോകാം, എന്തും ഉറക്കെ സംസാരിക്കാം, തൊണ്ട തുറന്ന് എത്ര വേണമെങ്കിലും പാടാം, ഏത് കളിയും കളിക്കാം, അടുക്കളയിൽ തയ്യാറാവുന്ന എന്തുമെടുത്ത് കഴിക്കാം. ഏതൊക്കെ ഇടങ്ങളിൽ പോകരുത് എന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുളം, കിണറ്, സർപ്പക്കാവ്, മച്ച്, പടിപ്പുരപ്പുറം, ഇവിടെയൊന്നും അവർക്ക് പ്രവേശനമില്ല. വീടിൻ്റെയും കുട്ടികളുടെയും മേൽനോട്ട ചുമതല മാളുവിൻ്റെ അച്ഛനായിട്ടുള്ള വേണുവേട്ടനാണ് കൊടുത്തിരിക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള സർവാധിപത്യം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. കല്യാണത്തിന് പോകുന്നവരിൽ അമ്മ പോലും നിന്നെ കൂട്ടാത്തതിൽ വിഷമമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു മുഖഭാവം പോലും വെച്ചിട്ടില്ല. ചിലപ്പോൾ അത് കാണിച്ചാൽ പാറുക്കുട്ടിക്കും വിഷമാവും എന്നതുകൊണ്ടായിരിക്കാം എന്നവൾ ഊഹിച്ചു. ചേച്ചിയോ നീ കല്യാണത്തിന് വരുന്നില്ലേ എന്നൊരു ചോദ്യം പോലും അവളോട് ചോദിച്ചില്ല. എല്ലാവരും പടിയിറങ്ങിയപ്പോൾ മാളുവിൻ്റെ അച്ഛൻ പടിപ്പുരവാതിൽ അടച്ചു. പിന്നെ മാളുവിനോട് പ്രത്യേകം പറഞ്ഞു, പാറൂട്ടിയെ പിരിയരുത്, അപകടമൊന്നും വരാത്ത കളിയേ കളിക്കാവൂ. അവരെന്ത് ചെയ്തു? എല്ലാവരും പോയ ശേഷം അടച്ചിട്ട മുറികളിലൊക്കെ കയറി നോക്കി. ഒറ്റ സാധനങ്ങൾ അവർ തൊട്ടു നോക്കിയില്ല. പക്ഷെ ഓരോ മുറിയിലും കയറി നോക്കി. ഓരോ മുറിയിലും ഓരോരോ സുഗന്ധം, ഓരോ തരം ഉരുപ്പടികൾ, ക്രമീകരണങ്ങൾ. പുറത്തിറങ്ങി തൊടിയിലും സർപ്പക്കാവിൻ്റെ പരിസരങ്ങളിലൊക്കെ നടന്നു. വാടി വീണിട്ടുള്ള മച്ചിങ്ങകൾ പെറുക്കി, വേലിപ്പടർപ്പിൽ കണ്ട ചന്തമുള്ള പൂക്കൾ പറിച്ചു, കുളത്തിലെ പരൽമീനുകളെ കണ്ടു. പക്ഷെ ആമ്പൽ പൂക്കൾ പെറുക്കാൻ മാത്രം അവർക്ക് കഴിഞ്ഞില്ല. പാറുക്കുട്ടിക്ക് നീന്താൻ അറിയായിരുന്നില്ല. പാറുക്കുട്ടിയുടെ ചേച്ചിക്ക് നീന്താൻ അറിയാം. 3 വയസ്സ് മുതൽ ചേച്ചി നീന്തൽ പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. പാറുക്കുട്ടി ആ സ്കൂളിലല്ല പോയത് എന്ന് മാത്രമല്ല, പാറുക്കുട്ടിയെ സ്കൂളിലേ വിട്ടിട്ടില്ല. വെറുതെ എന്തിനാ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്നായിരുന്നു അച്ഛൻ്റെ ന്യായീകരണം. പകരം ഒരു അധ്യാപിക വീട്ടിൽ വന്ന് രാവിലെ 9 മണി മുതൽ 4 മണി വരെ പാറുക്കുട്ടിയെ പഠിപ്പിക്കും. വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു അത്. പക്ഷേ അവരെ പിരിയേണ്ട സമയവും അടുത്തായി എന്ന് ഈയിടെ അമ്മ പറയുന്നതായിട്ട് പാറുക്കുട്ടി കേട്ടിട്ടുണ്ട്. അവളെ അടുത്ത മാസം ദൂരെയുള്ള ഏതോ ഒരു സുഖവാസ കേന്ദ്രത്തിലെ സ്കൂളിലേക്ക് അയക്കാൻ പോവുകയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അധ്യാപികയെ പിരിയുന്നതിൽ അവൾക്ക് അതിയായ വിഷമവുമുണ്ട്.